അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ടെക് മേക്കർ ബ്ലോഗ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കണില്ലേ ഒരു വെറൈറ്റി സംഭവം കൊണ്ടാണ്. സംഭവം നിങ്ങൾ കണ്ട് മനസ്സിലായിട്ടും Jolo chip guys. അപ്പോൾ ഈ വീഡിയോ പുതിയ കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാരങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ, അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ സംഭവം കഴിച്ചിട്ട് റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ നോക്കണം. അതുപോലെ തന്നെ അത് ഒരുപാട് എരിവില്ലാത്ത സാധനമാണ് ഓർഡർ ചെയ്തിരിക്കുന്നുണ്ട് ഗൈസ്. അതുപോലെ ഇവിടെ ജോയ് ടോസോ വൺ പീസ് ചാലഞ്ച് ഗൈസ്. ഇത് അധികം എരിവില്ലാത്തതാണ്, കുട്ടികൾക്ക് കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നേരെ നമുക്കൊന്ന് കഴിച്ചിട്ട് റിയാക്ഷൻസ് നോക്കാം. നമ്മൾ വേണ്ട സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല തണുത്ത വെള്ളം എടുത്തിട്ടുണ്ട്, അതേപോലെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവർ എരിവുണ്ടായില്ല എന്നവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ് അല്ലേ, ഇതാണ് നമ്മുടെ Jolo chip Joy ടോസോ കൊണ്ടാണ് ഇതിൻ്റെ അല്ലേ നെയിമും കാര്യങ്ങളൊക്കെ. നമ്മുടെ എല്ലും കോട്ടൺ ചിത്രമൊക്കെ ഉണ്ട് ഡേഞ്ചറിൻ്റെ. അതേപോലെ തന്നെ one piece challenge, one pack challenge ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ ഇൻസൈഡ് ഗൈസ്, അത് വാർണിംഗ് വന്നിട്ടുണ്ട്. ഈറ്റ് your risk, അത് നിങ്ങളുടെ റിസ്കിൽ വേണം മാത്രമായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഫാക്സ് കാര്യങ്ങൾ, after this hell sold easy ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേണ്ട ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ ഇത് കണ്ടില്ലേ ലൈനും കാലും പാക്കിങ്ങളൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട് ഗൈസ്. നേരെ നമുക്ക് ഇത് ഇവിടെ തുറന്ന് നോക്കാം. ഇതാണ് നമ്മുടെ കണ്ടില്ലേ can you handle this the chip. അതുപോലെ തന്നെ ടോസ് ചില്ലിൻ്റെ കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് പാക്കിങ് വരുന്നത്. പാക്കിന് ഉള്ളിൽ വന്നാൽ തന്നെ ഗൈസ് എനി ലാസ്റ്റ് വേർഡ്സ്. അപ്പോൾ അല്ലേ ഈ പാക്കിങ്ങൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു കഴിക്കാൻ തന്നെ ഒരു ഭയം വരും, വാർണിങ് കാര്യങ്ങളൊക്കെ വന്നു വെച്ചാൽ. എന്നാൽ നമുക്ക് കഴിച്ചു നോക്കി നോക്കാം എന്താ സ്ഥിതി. നമ്മൾ എരിവ് ഇല്ലാണ്ട് കഴിക്കണത് അധികം ഉണ്ടായില്ല എന്ന് തോന്നുന്നു. അതേപോലെ ഇതാണ് ഇതാണ് നമ്മുടെ സാധനം റിപ്പർ. ഇങ്ങനെ ഗൈസ് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു പേടി വരും സ്വാഭാവികമായിട്ടും. നമ്മളത് പൊട്ടിച്ച് നോക്കുമ്പോൾ
കത്രികേണ്ട ആവശ്യമില്ല.
കത്രിക ശരിക്കും ആവശ്യമില്ല, എന്നാലും നമ്മൾ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക ഗൈസ്. എന്താ അങ്ങോട്ട് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ മെയിൻ സാധനം. ഓ ഇതാണ് സാധനം കേസ് ഉണ്ട്. അതാ
ഉം.
ഇതാണ് സാധനം.
ഉള്ളിലുണ്ടോ നോക്ക് അതിൻ്റെ.
ഓ കറക്റ്റ് അതിൻ്റെ ആ മസാലയും ഇപ്പം തന്നെ നമുക്ക് നല്ലൊരു മണം അടിക്കേണ്ടി ഉള്ളിൽ നിന്ന്. ഇതാണ് ഈ പാക്കിങ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഉള്ളിൽ കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ നമുക്ക് നമ്മുടെ കഴിച്ച് നോക്കി നോക്കാം.
ഒന്ന് ഒന്ന് അങ്ങനെ പിടിക്ക് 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 പിടിക്ക്. സ്റ്റാർട്ട്.
പൈസ എന്തല്ലേ ഇതാണ് സാധനം. നേരെ നമ്മുടെ മധുരം കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ പൂള ചിപ്സ് പോലെയാണ് കാര്യങ്ങളൊക്കെ.
അത്യാവശ്യം എരിവുണ്ട് ഗൈസ്. എന്നാലും എരിവില്ല, പക്ഷെ എന്നാലൊരു മുളകിൻ്റെയും ഒരു ടേസ്റ്റ് കണ്ട് നല്ലൊരു നമ്മൾ തിന്നിരിക്കുന്നത്. ഇവിടെ സാധനങ്ങൾ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്ര എരിവ് ഉണ്ട്, എന്നാലും ഉള്ളിൽ ഒരു നീറെ നീറും. സാധാരണ നമ്മൾ പച്ചമുളക് അടിക്കുന്ന പോലെയും അതേപോലെയുള്ളൊരു എരിവ് തന്നെയാണ്. അത്ര എരിവും കാര്യമൊന്നും വന്നിട്ടില്ല. അപ്പോൾ നല്ല അത്യാവശ്യം എരിവുണ്ട് കേസ് ഇത്.
A few moments later.
Case നല്ല എരിവുണ്ട്.
അത് വലിയ വലിയ
പറഞ്ഞാൽ ഒരു ഇപ്പോഴൊന്നും ആ എരിവ് അറിയില്ല, കുറച്ച് തിന്നുമ്പോൾ അതിൻ്റെ എരിവ് അറിയില്ല കേസ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നല്ല നാക്ക കണ്ടില്ലേ ചുവത്ത് വന്നു. അഞ്ച് മിനിറ്റ് അത്ര കഴിയണം കേസ്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു എരിവ് അറിയണമെങ്കിൽ കുറച്ച് അങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കാം, വെയിറ്റ് ചെയ്ത് നോക്കാം. അഞ്ച് മിനിറ്റ് എന്തായാലും താക്കം പിടിച്ച് നോക്കണം. ഒരു വയറൊരു വയറൊരു നീറൽ പോലെയൊക്കെയാണ് കേസിൻ്റെ എരിവ് പറഞ്ഞാൽ ഒരു വെള്ളം കുടിക്കാൻ പറ്റില്ല, ഒരു അഞ്ച് മിനിറ്റ് കഴിയണം. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ചെക്കന്മാരൊക്കെ ഇത് കഴിച്ച് നോക്കിയാലും കേസ് നല്ലൊരു നാക്കൊക്കെ നല്ലൊരു എരിവുണ്ടാവും. ഫസ്റ്റ് ഒരു കഴിക്കുമ്പോഴൊക്കെ നല്ലൊരു ഒരു പൂള ചിപ്സ് പോലെ കപ്പ ചിപ്സ് പോലെയൊക്കെ ഉണ്ടാവും. പക്ഷെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞ് വെച്ചാലാണ് അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് അറിയുള്ളൂ കേസ്. നല്ല നല്ലൊരു നീറൽ കുറച്ച് നേരം ഉണ്ടായിരുന്നു, ഒന്നുകൂടി കൂടി കൂടി വരികയാണ് കേസ്. കഴിയുന്തോറും
നോക്ക് നോക്ക്, കണ്ണിക്കൂടെ വെള്ളം വന്നു.
നല്ല കൂടി വരും നല്ല സാധനം. അപ്പോൾ നമ്മൾ എല്ലാവരും യൂട്യൂബേഴ്സും പരമാവധി വലിയ യൂട്യൂബേഴ്സൊക്കെ കഴിക്കണ പോലത്തെ ആണെങ്കിൽ ഇതിനേക്കാളും നല്ല എരിവുണ്ടാവും. നമ്മളിപ്പോൾ അത് അധികം എരിവില്ലാത്ത സാധനമാണ് കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഉണ്ടാവും.
ഒരു ഒരു
അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എന്തായാലും വെള്ളം എന്തായാലും കുടിക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും.
എന്നെ നാക്കിനെ കത്തിച്ചു, എന്നെ നാക്ക്.
കാണണ്ടേ? മാറ് മാറ് മാറ്.
നല്ല എരിവുണ്ട്, നല്ല എരിവുണ്ട്.
മാറാണ്.
അത് അഞ്ച് മിനിറ്റ് അല്ലേ, കുറച്ച് വെള്ളം കുടിക്കണം. വെള്ളം വെള്ളം കുടിക്കാൻ വേറെ വഴിയില്ല. വെള്ളം
എന്താണ്?
തണുപ്പുള്ള വെള്ളമാണ് എത്തിയിരിക്കുന്നത്.
എനിക്ക് കണ്ടോളം വേണം.
വെള്ളം
ഉം നല്ലുണ്ട്.
ഉണ്ടേ അടിവാര കത്തുക.
എനിക്കറിയില്ലല്ലോ.
നീ ചെറിയ ഉണ്ട തൊട്ടല്ലേ കഴിച്ചുള്ളൂ.
നമ്മുടെ കൂടുതൽ ചെറിയ കുട്ടികളായതുകൊണ്ടാണ് ഞാൻ മാത്രം കഴിച്ചത്. ഇപ്പം എന്തായാലും ഉമ്മമാർക്കൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല എരിവുണ്ടെന്ന് പറയുന്നത്
ചെറിയൊരു പൊട്ട്, ചെറിയൊരു പൊട്ടി, രണ്ട് പേർക്ക് മാത്രം ചെറിയൊരു പൊട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അതുപോലെ ചാവളി ചെറിയ പൊട്ടി തിന്നു. അപ്പം തന്നെ അവസ്ഥ എന്ന് വെച്ചിട്ട്
ഇല്ല കേസ്. വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അത്രയൊന്നും എരിവുണ്ടായില്ല. വെള്ളം കുടിച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാണ്ട് ബെല്ലൈക്കൻ ഓൾ എനേബിൾ ചെയ്ത് വെക്കണം കേസ്.
ചൊണ്ണ ഇത് നിന്ന് വേണ്ടേ? ഇത് നിന്ന് വേണ്ടേ? ഇത് നിന്ന്
എന്നാലും ചുണ്ടിൻ്റെ കണ്ട് കേസ് ഇവിടെയൊക്കെ ഒരു നല്ലൊരു ചോപ്പ് കളർ കേസ്, നല്ല എരിവുണ്ട്.
എന്തായാലും എടുക്കില്ല.
എന്നാലും ഫുള്ള് കഴിച്ചാൽ ഫുള്ള് കട്ട് ചെയ്യുന്നത്, ഇതിലൂടെ കട്ട് ചെയ്യുന്നത് നമ്മുടെ നിവൃത്തിയില്ല കേസ്. അപ്പോൾ ഐസ്ക്രീം എടുത്തേ പറ്റൂ.
ഒന്ന് രണ്ടാളും എടുക്കും, ഒന്ന് രണ്ടാളും എടുക്ക്. അത് വേറെ എടുക്ക, അവിടെ വെക്ക്.
ഇതൊക്കെ ഇത് വായിൽ വെക്കുമ്പോൾ ഓ ചുണ്ട് ചുണ്ടൊക്കെ ഏകദേശം അടിച്ചു പോയി ഗൈസ്.
ഒരു സ്പൂണുള്ളൂ. ഞാൻ കൈ കഴിക്കോട്ടാ, കൈ കണ്ണ് കണ്ണ് തുടക്കണ്ടല്ലോ, കണ്ണൊക്കെ ഇരുന്ന് ചാവും.
ശരി പറഞ്ഞ മൂക്കിലൂടെ കൂടെ വെള്ളം വരും ഗൈസ്.
പോണൊന്നുമില്ല അതിനൊന്നും.
എരിവ് കഴിക്കുമ്പോൾ കുഴപ്പമുണ്ടായില്ല, പക്ഷേ അടിവയറൊക്കെ നല്ലൊരു എരിവ് തന്നെയാണ്. ചെറിയ കുട്ടികളൊന്നും കഴിക്കാൻ പറ്റില്ല. അതിൻ്റെ പാക്കിങ് കാണുമ്പോൾ നമുക്കൊരു പേടി വരും ഗൈസ്. പക്ഷേ അത് ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ കുഴപ്പമുണ്ടായില്ല, പക്ഷേ അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ നല്ലൊരു അപാരം തന്നെയാണ്. ഒന്നുകൂടി ആർ I P കൊണ്ട് വേഷം വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കത് കഴിച്ചാൽ ശരിയാവില്ല, കുട്ടികൾക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇത് കുട്ടികൾക്ക് കഴിക്കാൻ പറ്റിയതായതുകൊണ്ട് മാത്രമാണ് കഴിച്ചത്.
അത് കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടി വലിയ എരിവ് സാധനമുണ്ട്.
പക്ഷേ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റിയ പാക്കിങ് നല്ല ചെയ്തിരിക്കുന്നത്. നല്ല എരിവുണ്ട് ഗൈസ്, അന്യായമായ എരിവുണ്ട്. ചുണ്ടൊക്കെ കണ്ടില്ലേ ചുവത്തിട്ട് ഇവിടെ ഇത് നാക്കിലെത്തുമ്പോൾ ഇതുണ്ടാവും, തണുപ്പുണ്ടാവും.
ഐസ്ക്രീം ഐസ്ക്രീം കിട്ടുമ്പോൾ ഒരു സുഖം.
പക്ഷേ നാക്കിലെത്തുമ്പോൾ ഒന്നും പോരാ, നല്ലൊരു നീറലുണ്ട് ഗൈസ്.
നമ്മ എന്തായാലും പുതിയ വീഡിയോ വീണ്ടും കാണാം. Bye bye.